ഇന്ന് നമുക്ക് stock market തുടക്കക്കാരുടെ ചില പൊതു ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും മനസ്സിലാക്കാം. ഒന്നാമതായി, stock market risky ആണോ? സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഇട്ടാൽ പൈസ പോകുമോ? രണ്ടാമതായി, സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും എന്ത് റിട്ടേൺ കിട്ടും? സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും എന്ത് ലാഭം പ്രതീക്ഷിക്കാം? അടുത്തതായി, stock market investing ചെയ്തു തുടങ്ങാൻ എത്ര രൂപ വേണ്ടിവരും? നാലാമതായി, stock market investing process എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാം? അഞ്ചാമതായി, എന്തുകൊണ്ടാണ് ആളുകൾ സ്റ്റോക്ക് മാർക്കറ്റിനെ പേടിക്കുന്നത്? ആളുകൾ സ്റ്റോക്ക് മാർക്കറ്റിൽ വിശ്വസിക്കാത്തതിന്റെ കാരണം എന്താണ്? ആറാമതായി, സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റിങ്ങിന് കോമേഴ്സ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ സാമ്പത്തിക വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമുണ്ടോ? അവസാനമായി, എങ്ങനെയാണ് stock market പ്രവർത്തിക്കുന്നത്? ഇത്രയും സംശയങ്ങൾക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉത്തരം തരാൻ ശ്രമിക്കുന്നത്. ഇവ കൂടാതെ മറ്റേതെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. അതോടൊപ്പം തന്നെ Wolves and Bulls YouTube subscribe ചെയ്യാൻ മറക്കാതിരിക്കുക. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. stock market risky ആണോ? സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഇട്ടാൽ പൈസ പോകുമോ? ഇതിനായിട്ട് ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ നിങ്ങളുടെ ഒരു സുഹൃത്തിന്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫാമിലി മെമ്പേഴ്സിന്റെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിന് എന്താണ് സംഭവിക്കുന്നത്? ആ ബിസിനസ് ഗ്രോ ആകുകയാണെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റും ഗ്രോ ആവും. ഇനി നേരെ തിരിച്ചാണ്, നഷ്ടത്തിലാണെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് നഷ്ടത്തിലാവും, അല്ലേ? അതുപോലെ തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റും. ചെറിയ എമൗണ്ടിനാണെങ്കിലും നമ്മൾ ടാറ്റ, ബിർള, അംബാനി തുടങ്ങിയ വലിയ കമ്പനികളുടെ കുറച്ച് ഷെയർ വാങ്ങുന്നതിലൂടെ നമ്മളും ആ കമ്പനിയിൽ ഒരു പാർട്ട്ണറായി മാറുകയാണ്. നമ്മൾ വാങ്ങിയ കമ്പനി ലാഭം വരികയാണെങ്കിൽ നമുക്കും ലാഭം കിട്ടും. ഇനി നഷ്ടമാണ് വരുന്നതെങ്കിൽ നമ്മൾ നഷ്ടം സഹിക്കേണ്ടി വരും. അതായത് നമ്മൾ നമ്മുടെ സുഹൃത്തിന്റെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്താൽ വന്നേക്കാവുന്ന അതേ റിസ്ക് തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റിലും വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്താൽ കിട്ടുന്നത് പോലുള്ള ഫിക്സഡ് ഇൻട്രസ്റ്റ് ഇവിടെ പ്രോമിസ് ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ സുഹൃത്തിനെ വിശ്വസിച്ച് പൈസ ഏൽപ്പിക്കുന്നത് പോലെ ഒരു കമ്പനിയുടെ വളർച്ചാ സാധ്യത മുന്നിൽ കണ്ട് ആ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. കമ്പനി വളർന്നാൽ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റും വളരും. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 5-ഓ 10-ഓ വർഷത്തിനുള്ളിൽ ഒരുപാട് കമ്പനികൾക്ക് നഷ്ടം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചില കമ്പനികൾ ഇൻവെസ്റ്റേഴ്സിന്റെ പൈസ 2 ഇരട്ടിയും 3 ഇരട്ടിയും 4 ഇരട്ടിയും 10 ഇരട്ടിയും ഒക്കെ ആക്കിയിട്ടുമുണ്ട്. പറഞ്ഞു വന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ റിസ്ക് ഉണ്ട്. എന്നാൽ നമ്മൾ നന്നായി പഠിച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നഷ്ടസാധ്യത പരമാവധി കുറക്കാനും ലാഭസാധ്യത പരമാവധി കൂട്ടാനും സാധിക്കും. അതെല്ലാം നമുക്ക് വരും ക്ലാസ്സുകളിൽ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും എന്ത് റിട്ടേൺ പ്രതീക്ഷിക്കാം? ഇവിടെ നമുക്ക് നേരത്തെ പറഞ്ഞ സുഹൃത്തിന്റെ ബിസിനസ്സിൽ പാർട്ട്ണർ ആവുന്ന കാര്യം തന്നെ എക്സാമ്പിളായി എടുക്കാം. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിന്റെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് കരുതുക. ഇൻവെസ്റ്റ് ചെയ്ത ആദ്യ വർഷം തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഡബിൾ ആയിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് ലാഭം കിട്ടാൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ടിയും വരും. അതുപോലെ തന്നെ ചിലപ്പോൾ ബിസിനസ് നഷ്ടത്തിൽ അവസാനിപ്പിക്കേണ്ടിയും വരും. അതായത് നമുക്ക് അറിയുന്നത് പോലെ തന്നെ ബിസിനസ്സിൽ ഫിക്സഡ് ഇൻകം എന്നൊന്നില്ല. ഒരു ഉദാഹരണത്തിന് കുട, റെയിൻ കോട്ട് തുടങ്ങിയ സാധനങ്ങൾ വിൽക്കുന്ന കമ്പനികളാണെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ബിസിനസ് ഉണ്ടാവുക മഴക്കാലത്തായിരിക്കും. ഇനി മഴ ഇല്ലാത്ത സമയത്താണെങ്കിൽ അവർക്ക് ബിസിനസ് കുറയാനാണ് സാധ്യത. അതുപോലെ തന്നെ ഒരു പടക്കക്കടക്ക് ഏറ്റവും കൂടുതൽ ബിസിനസ് കിട്ടുന്നത് വിഷു, ദീപാവലി തുടങ്ങിയ ഫെസ്റ്റിവൽ സീസൺസിലായിരിക്കും. അല്ലാത്ത സമയത്ത് അവർക്ക് ബിസിനസ്സും കുറവായിരിക്കും. അതിനാൽ തന്നെ ബിസിനസ് ഉള്ളപ്പോൾ മാത്രം നമുക്കൊരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല.
ബിസിനസ് പാർട്ട്ണർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ ലാഭവും നഷ്ടവും സഹിക്കാൻ തയ്യാറായ ആളെന്ന്. എന്നാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പൈസ പോവാതിരിക്കാൻ നമുക്ക് മറ്റൊരു ഓപ്ഷൻ അവൈലബിൾ ആണ്, ഡൈവേഴ്സിഫൈ. ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം തുല്യ എമൗണ്ട് വ്യത്യസ്ത കമ്പനികളിലായി ഇൻവെസ്റ്റ് ചെയ്യുക. ഈ ഡൈവേഴ്സിഫിക്കേഷനെ കുറിച്ച് സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റേഴ്സിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന the intelligent investor എന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരു സ്റ്റോക്കിലും നിങ്ങളുടെ മൊത്തം ക്യാപിറ്റലിന്റെ 10% കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. ഒരു സെക്ടറിലും നിങ്ങളുടെ മൊത്തം ക്യാപിറ്റലിന്റെ 20% കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. നിങ്ങളും ഇതേ രീതി ഫോളോ ചെയ്ത് 8ഓ 10ഓ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്നും ഒന്നോ രണ്ടോ കമ്പനി പൂട്ടിപ്പോയാൽ പോലും നിങ്ങൾക്ക് നഷ്ടം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ നിങ്ങൾ തിരഞ്ഞെടുത്ത കമ്പനികൾ ഒരു ആവറേജ് പെർഫോം ചെയ്താൽ പോലും 18% മുതൽ 20% വരെയുള്ള റിട്ടേൺ ലോങ് ടൈമിൽ പ്രതീക്ഷിക്കാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാൻ എത്ര രൂപ വേണ്ടി വരും? ഇത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ഇതിന് ഒറ്റ വാക്കിൽ ഉത്തരം പറയുകയാണെങ്കിൽ ഇവൻ 100 രൂപക്ക് പോലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാം. കാരണം ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് 100 രൂപയിൽ താഴെ വിലയുള്ള ഒരുപാട് സ്റ്റോക്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പല ബ്രോക്കിംഗ് ഹൗസുകളിലും അക്കൗണ്ട് ഓപ്പണിംഗ് ഫീസ് ഒന്നും കൊടുക്കേണ്ടതില്ല. എന്നാൽ ഈ ചോദ്യത്തിന് ശരിയായ ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വർഷങ്ങൾ മാറ്റിവെക്കാൻ കഴിയുന്ന എമൗണ്ട് എത്രയാണോ അത്രയും ഇൻവെസ്റ്റ് ചെയ്യാം. അതായത് നിങ്ങൾ സ്റ്റോക്സ് വാങ്ങി മാസങ്ങൾ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് ആവശ്യമുള്ള പൈസ എടുത്തിട്ടൊന്നും സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. കുറഞ്ഞത് ഏതാനും വർഷങ്ങൾ മാറ്റിവെക്കാൻ കഴിയുന്ന എമൗണ്ട് എത്രയാണോ അത്രയും മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ആ എമൗണ്ട് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. ചിലർക്ക് മാസം 500 രൂപ മാറ്റിവെക്കാനേ കഴിയുള്ളൂ. മറ്റു ചിലർക്ക് മാസം 1 ലക്ഷം വരെ മാറ്റിവെക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. ഓരോരുത്തരും അവരവരുടെ കപ്പാസിറ്റി മനസ്സിലാക്കുക. നിങ്ങൾക്ക് കുറച്ച് വർഷങ്ങൾ മാറ്റിവെക്കാൻ കഴിയുന്ന എമൗണ്ട് എത്രയാണ്? 500 രൂപയാണോ? 500 ഇൻവെസ്റ്റ് ചെയ്യുക. 1000 ആണോ? 1000 ഇൻവെസ്റ്റ് ചെയ്യുക. 10,000 ആണോ? 10,000 ഇൻവെസ്റ്റ് ചെയ്യുക. 10 ലക്ഷമാണോ? 10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാനുള്ള പ്രോസസ്സ് എങ്ങനെയാണ്? സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പ്രോസസ്സ് വളരെ സിമ്പിളാണ്. ഇതിനായി നിങ്ങൾക്ക് ആധാർ കാർഡും പാൻ കാർഡും ഒപ്പം ഒരു ബാങ്ക് അക്കൗണ്ടും ആവശ്യമായിട്ട് വരും. ഇവ മൂന്നും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡിമാറ്റ് ആൻഡ് ട്രേഡിംഗ് അക്കൗണ്ട് ആവശ്യമായിട്ട് വരും. Demat and trading account open ചെയ്യുക എന്നത് ഇന്നൊരു പുതിയ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് പോലെ ഫുള്ളി ഓൺലൈനായി ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനായി ഇന്ന് നമുക്ക് ധാരാളം ബ്രോക്കേഴ്സ് അവൈലബിൾ ആണ്. അപ്സ്റ്റോക്സ്, സെറോദ, IIFL, Geojit തുടങ്ങിയവ. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ബ്രോക്കറെ വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് IIFL account വേണമെന്നുണ്ടെങ്കിൽ ബയോയിലെ ലിങ്ക് വഴിയും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ വഴിയും ഓപ്പൺ ചെയ്യാവുന്നതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. എന്തിനാണ് ആളുകൾ സ്റ്റോക്ക് മാർക്കറ്റിനെ ഭയക്കുന്നത്? സ്റ്റോക്ക് മാർക്കറ്റിനെ ആളുകൾ വിശ്വസിക്കാത്തതിന്റെ കാരണം എന്താണ്? നമ്മുടെ നാട്ടിലെ ഭൂരിഭാഗം പേരും ഇന്നും സ്റ്റോക്ക് മാർക്കറ്റിനെ ഒരു നല്ല ഇൻവെസ്റ്റ്മെന്റായി കാണുന്നില്ല. ഇതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമതായി പലരും സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുന്നത് പലരും പറഞ്ഞു കേട്ടിട്ടുള്ള ലാഭക്കണക്കുകൾ കേട്ടിട്ടാണ്. എന്നാൽ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്ത ഉടനെ ആ റിട്ടേൺ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ നമ്മുടെ നാട്ടുകാർക്ക് പെട്ടെന്ന് ലാഭം വേണം. അങ്ങനെ പെട്ടെന്നുള്ള ലാഭം പ്രതീക്ഷിച്ച് ആരും സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. നമ്മൾ ഗോൾഡിലും റിയൽ എസ്റ്റേറ്റിലും ഇൻവെസ്റ്റ് ചെയ്ത് വർഷങ്ങൾ കാത്തിരിക്കുന്നത് പോലെ സ്റ്റോക്ക് മാർക്കറ്റിലും ഇൻവെസ്റ്റ് ചെയ്ത് ക്ഷമയോടെ കാത്തിരുന്നാൽ ഗോൾഡിലും റിയൽ എസ്റ്റേറ്റിലും കിട്ടുന്നതിനേക്കാൾ കൂടുതൽ റിട്ടേൺ പ്രതീക്ഷിക്കാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കോമേഴ്സ് എഡ്യൂക്കേഷൻ്റെ ആവശ്യമുണ്ടോ? ഇൻവെസ്റ്റ്മെന്റ്സും വിദ്യാഭ്യാസവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
പഠിച്ചവരെക്കാൾ കൂടുതൽ ബിസിനസ്സിൽ തിളങ്ങുന്നത് പഠിക്കാത്തവരാണ്. അതൊന്ന് ചുറ്റിലും നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റും. ഒരു നല്ല ഇൻവെസ്റ്റർ കമ്പനികളെക്കുറിച്ചും കമ്പനികളുടെ വളർച്ചാ സാധ്യതകളെക്കുറിച്ചും മനസ്സിലാക്കാനുള്ള കഴിവുള്ളവനായാൽ മതി. ഒരു ഫാൻസി ഡിഗ്രിയുടെയും ആവശ്യമില്ല. ഇനി ബിസിനസ്സുകളെ കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും സമയമില്ലാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ ETFസും മ്യൂച്വൽ ഫണ്ട്സും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ മറ്റൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, stock market കോമേഴ്സോ സയൻസോ അല്ല. stock market ഒരു ആർട്ടാണ്. ഇത് നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്നത് പോലെയാണ്. പോളിടെക്നിക്കോ യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയോ പഠിച്ചാൽ ഒരു നല്ല ഡ്രൈവറാവില്ല. അതിന് നമ്മൾ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഡ്രൈവിംഗ് ചെയ്ത് പരിശീലിക്കണം. അതുപോലെ തന്നെയാണ് stock market എക്സ്പേർട്ട് ആവുന്നതും. നിങ്ങൾ കൂടുതലായി മാർക്കറ്റ് വാച്ച് ചെയ്യുമ്പോൾ നിങ്ങളും ഒരു എക്സ്പേർട്ട് ആവും. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. എങ്ങനെയാണ് stock market പ്രവർത്തിക്കുന്നത്? ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമുക്ക് stock market എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് സിമ്പിളായി മനസ്സിലാക്കാം. ഒരാളൊരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്. അയാൾക്ക് ആ ബിസിനസ് തുടങ്ങാൻ ഒരുപാട് പൈസ വേണം. ചെറിയ എമൗണ്ട് ആയിരുന്നെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ സംഘടിപ്പിക്കാമായിരുന്നു. എന്നാൽ ആ എമൗണ്ട് ഒരുപാട് വലുതായതിനാൽ അത് ബുദ്ധിമുട്ടാണ്. ഇനി ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ ബിസിനസ് ഒന്ന് ക്ലിക്കായി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഭീമമായ തുക പലിശ കൊടുക്കേണ്ടി വരും. പിന്നെ അവശേഷിക്കുന്ന വഴിയാണ് പബ്ലിക്കിന്റെ കയ്യിൽ നിന്നും പൈസ സ്വരുക്കൂട്ടുക എന്നത്. അതിനെ അദ്ദേഹത്തിന്റെ ബിസിനസ്സിനെ കുറിച്ചും ബിസിനസിന്റെ ലാഭസാധ്യതകളെ കുറിച്ചും പബ്ലിക്കിനെ ബോധ്യപ്പെടുത്തി അവരിൽ നിന്നും പൈസ സ്വരുക്കൂട്ടും. അങ്ങനെ ആ പൈസ നൽകുന്ന ആളുകൾക്കെല്ലാം ആ ബിസിനസ്സിൽ ഒരു പാർട്ട്ണർഷിപ്പ് കൊടുക്കും. ആ പാർട്ട്ണർഷിപ്പിനെ വിളിക്കുന്ന പേരാണ് ഷെയർ അല്ലെങ്കിൽ സ്റ്റോക്ക്. ഇനി ഷെയർ വാങ്ങിച്ചവർക്ക് ആ ഷെയർ വിൽക്കണമെന്നുണ്ടെങ്കിൽ അത് കമ്പനിക്ക് അല്ലെങ്കിൽ ബിസിനസ് ഓണർക്ക് തിരിച്ചു വാങ്ങാനാവില്ല. കാരണം അയാൾ ആ പൈസ ഉപയോഗിച്ച് കമ്പനിക്ക് ആവശ്യമായിട്ടുള്ള മെഷീനറീസും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടാവും. ഈ ഒരു അവസ്ഥയിലാണ് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ആവശ്യം വരുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇതുപോലെ സ്റ്റോക്സ് വാങ്ങാനും വിൽക്കാനും ധാരാളം ആളുകളുണ്ടാവും. ഇന്ന് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ 5000-ൽ പരം കമ്പനീസ് ലിസ്റ്റ് ആയിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങാനും വിൽക്കാനും സാധിക്കും. ഇതോടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ വിട്ടുപോയ ഏതെങ്കിലും ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. എൻ്റെ പേര് മുഹമ്മദ് റാഫി, സൈനിങ് ഓഫ്.